നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം സർക്കാരുമായി ഗവർണർ ഏറ്റുമുട്ടാൻ ഉറച്ചിരിക്കുന്നു. അത് ഗവർണറായി മുന്നിട്ടിറങ്ങിയതല്ല, ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് മന്ത്രിമാർ നടത്തുന്ന ഒരു വലിയ നീക്കമായി തന്നെയാണ് അതിനെ നോക്കിക്കാണേണ്ടത്. ഏറ്റവും ഒടുവിലുണ്ടായിരിക്കുന്ന സംഭവം അത് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ സംബന്ധിച്ച് ശക്തമായ രീതിയിൽ തിരിച്ചടിക്കാനുള്ളൊരു കാരണമായി മാറിയിരിക്കുകയാണ്. ഭാരതാംബ വിഷയം തന്നെയാണ് ഇതിന് ആധാരമായിട്ടുള്ളത്. സർക്കാരുമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റുമുട്ടലിനുള്ള തീയതി കുറിച്ചിരിക്കുന്നു ഗവർണർ. രാജ്ഭവനിൽ നിന്നും ഭാരതാംബ മാറ്റിവെക്കുന്ന പ്രശ്നമുദിക്കുന്നില്ല എന്നാണ് ഗവർണർ വ്യക്തമായി തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. ഭാരതാംബ ചിത്ര വിവാദത്തിൽ കനത്ത നിലപാട് തന്നെയാണ്, മുൻ നിലപാടുകളിൽ ഉറച്ചു തന്നെയാണ് ഗവർണർ നിലകൊള്ളുന്നത്. ഭാരതാംബയുടെ ചിത്രം വെച്ചതിനെ തുടർന്ന് രാജ്ഭവനിലെ പരിപാടിയിൽ നിന്നും പ്രതിഷേധിച്ച മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് ഇറങ്ങിപ്പോയത് വലിയ വാർത്തയായി മാറിയിരുന്നു. ഇതിന് പിറകെ ശിവൻകുട്ടിക്കെതിരെ ശക്തമായി തന്നെയാണ് ഗവർണറും രാജ്ഭവനും ഒരുപോലെ തന്നെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. തൊട്ടു പുറകെ തന്നെ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തുമ്പോഴാണ് ഗവർണർ ഇതിനെക്കുറിച്ചുള്ള പരാമർശം നടത്തിയത്. ഭാരതാംബയെ ഒഴിവാക്കുന്ന പ്രശ്നമില്ലെന്ന് ഗവർണർ തന്നെ പരിപാടിയിൽ വെച്ച് പറഞ്ഞു. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിനെ തുടർന്നാണ് മന്ത്രി വി ശിവൻകുട്ടി ഈ ചടങ്ങ് ബഹിഷ്കരിച്ചത്. ഇതിനു പുറകെയാണ് ഗവർണർ ഇങ്ങനെ ഒരു പ്രതികരണം കൂടി നടത്തിയത്. ദേശീയത, രാജ്യസ്നേഹം എന്നിവയിൽ നിന്നും പിന്നോട്ടില്ല എന്നാണ് ഗവർണർ പറയുന്നത്. ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി തൊഴുന്ന ഗവർണറുടെ ചിത്രവും രാജ്ഭവൻ ഇതിന് പുറകെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. പരിപാടിയിൽ മന്ത്രി വി ശിവൻകുട്ടി പ്രസംഗിക്കുന്ന ചിത്രവും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ രാജ്ഭവൻ തൊട്ടു പിന്നാലെ ഈ പ്രവൃത്തിക്കെതിരെ വാർത്താക്കുറിപ്പും പുറത്തിറക്കിയിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി പ്രോട്ടോകോൾ ലംഘനം നടത്തിയെന്നും ഗവർണറെ അപമാനിച്ചെന്നുമാണ് രാജ്ഭവൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ആരോപിക്കുന്നത്. എന്തായിരുന്നാലും ഇതിനുള്ള മറുപടി, ഇതിനുള്ള പ്രത്യാഘാതം അത് മന്ത്രി ഒരുപക്ഷെ അനുഭവിക്കേണ്ടി വന്നിരിക്കാം. പരിപാടിക്കിടെ ഇറങ്ങിപ്പോയത് അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുതന്നെയാണ് ഗുരുതര ചട്ടലംഘനമായി ചൂണ്ടിക്കാണിക്കുന്നത്. മന്ത്രി ചെയ്തത് ഒരു തെറ്റായ നടപടിയാണ്, കീഴ്വഴക്കമാണെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. മന്ത്രി വി ശിവൻകുട്ടി ഒരു തെറ്റായ മാതൃകയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ പെരുമാറ്റത്തെ ഏറെ ആശങ്കയോടെ നോക്കിക്കാണുന്നു. ഭാരതാംബയുടെ ചിത്രം മന്ത്രിക്ക് അറിയില്ല എന്നാണ് മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത്. മന്ത്രിയുടെയും ഗവർണറുടെയും കയ്യിൽ നിന്നും അവാർഡ് വാങ്ങിക്കാനായി എത്തിയ അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടികളുടെ മുന്നിൽ വെച്ചായിരുന്നു ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്. ഇത് വിദ്യാർത്ഥികളെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നുവെന്നും രാജ്ഭവന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ മന്ത്രി വി ശിവൻകുട്ടി ആകട്ടെ ഇതിനെതിരെ ശക്തമായി തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. പ്രോഗ്രാം നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത് ദേശീയ ഗാനവും വിളക്ക് കൊളുത്തലും പ്രാർത്ഥനയും മാത്രമാണ്. ശേഷം ഞാൻ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തു. തുടർന്ന് ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് രാജ്ഭവനും കേരള സർക്കാരും സംയുക്തമായി നടത്തുന്ന പരിപാടിയാണിതെന്നും രാഷ്ട്രീയ ചിഹ്നമോ സൂചനയോ വെച്ചുകൊണ്ടുള്ള പരിപാടി സംഘടിപ്പിക്കാൻ പാടില്ലെന്നും വ്യക്തമാക്കി. ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു.
കുട്ടികളെയും കൂട്ടി തനിക്ക് അവിടെ നിന്നും ഇറങ്ങാമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ താൻ അങ്ങനെ അത് ചെയ്തില്ല. ഗവർണർ കാണിക്കുന്നത് അഹങ്കാരവും ധിക്കാരവുമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. RSSന്റെ കേന്ദ്രമാക്കി രാജ്ഭവനെ മാറ്റിയെന്നും തൊട്ട് പിന്നാലെ പുറത്തിറങ്ങിയ ശേഷം മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെയോ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയോ ചിത്രമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ഇതാരുടെ ചിത്രമാണ് വെച്ചതെന്ന് പോലും അറിയില്ല എന്നാണ് മന്ത്രി പറയുന്നത്. അംഗീകരിക്കാൻ കഴിയാത്ത പറ്റാത്ത ചടങ്ങായതുകൊണ്ട് തന്നെ ബഹിഷ്കരിക്കുകയാണെന്ന് പറഞ്ഞാണ് പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോന്നത്. എന്നോട് ആലോചിക്കാതെ ഇങ്ങനെ ഒരു പരിപാടി നിശ്ചയിച്ചുവെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിലാണ് നിലവിളക്ക് കത്തിച്ചത്. ഞാൻ എത്തുന്നതിന് മുൻപായിരുന്നു ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതും വിളക്ക് കൊളുത്തിയതും. രാജ്ഭവനാണ് ഇത് സർക്കാരുമായി സഹകരിച്ച് നടത്തുന്ന പരിപാടിയിൽ ഈ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതിഷേധിക്കുന്നുവെന്നും ആ പ്രതിഷേധം ഗവർണറെ അറിയിച്ചെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. സർക്കാരിൻ്റെ ശക്തമായ നിലപാട് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ വിഷയത്തിൽ സർക്കാരിന് ശക്തമായ പ്രതിഷേധവുമുണ്ട്. നരേന്ദ്രമോദിയുടെ ചിത്രം വെച്ചാൽ പോലും അതിന് അന്തസ്സുണ്ട്. രാജ്ഭവൻ തനി രാഷ്ട്രീയ കേന്ദ്രമായി മാറുന്നു. കുട്ടികളെ അഭിസംബോധന ചെയ്ത ശേഷം പരിപാടി ബഹിഷ്കരിക്കേണ്ട ഒരവസ്ഥയാണ് തനിക്കുണ്ടായതെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൻ്റെ ആകമാനമുള്ള പ്രതിഷേധം അറിയിച്ചാണ് ഈ ബഹിഷ്കരണം നടത്തിയതെന്നും മന്ത്രി പറയുന്നു. രാജ്യ സങ്കല്പത്തിന് പോലും ചേർന്ന ചിത്രമല്ല രാജ്ഭവനിൽ ഉണ്ടായിരുന്നതെന്നാണ് മന്ത്രി പറയുന്നത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഔദ്യോഗിക പരിപാടികളിൽ ഉൾപ്പെടുത്തുന്നതിൽ ശക്തമായ പ്രതിഷേധമാണ് മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ ആശംസ അർപ്പിച്ച ശേഷം വ്യക്തമാക്കിയതും പിന്നീട് ഇറങ്ങിപ്പോയതും. ഇതിനു മുൻപ് തന്നെ ജൂൺ 5-ന് പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ നടത്താനിരുന്ന സർക്കാർ ചടങ്ങ് മന്ത്രി വി പ്രസാദ് ഒഴിവാക്കിയതിന് പുറകെയാണ് ഇപ്പോൾ വീണ്ടും പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. അന്നും സമാനമായ വിഷയം വലിയ തോതിൽ ചർച്ചയായതായിരുന്നു. ഗവർണർ ഒരൊറ്റ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ നിന്നും ഇപ്പോഴും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് നിലപാടെടുത്തിരിക്കുന്നത്. ഇതിനെതിരെ എന്തായിരുന്നാലും ശക്തമായ ഒരു ഏറ്റുമുട്ടൽ സർക്കാരുമായി ഗവർണർ നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ സൂചന തന്നെയാണ് ആദ്യം പ്രസംഗത്തിലൂടെ ഒരു മറുപടി നൽകിയിരിക്കുന്നതും തൊട്ടു പിന്നാലെ വാർത്താക്കുറിപ്പിലൂടെ പ്രോട്ടോകോൾ ലംഘനമടക്കം ചൂണ്ടിക്കാട്ടി മന്ത്രിയെ വിമർശിച്ചിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് മുഖ്യമന്ത്രി Pinarayi വിജയനെ വേദിയിലിരുത്തി തന്നെ പുകഴ്ത്തിയതിൽ കടുത്ത അതൃപ്തിയാണ് മുഖ്യമന്ത്രി പങ്കുവച്ചിരിക്കുന്നത്. സ്വാഗത പ്രസംഗകനെ അവസാനം വിരട്ടേണ്ട ഒരു സാഹചര്യമാണ് മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരിക്കുന്നത്. എവിടെ പോയാലും ഇത്തരത്തിലുള്ള പൊല്ലാപ്പുകൾ മുഖ്യമന്ത്രിയെ തേടിയെത്തും. പുകഴ്ത്തലും പ്രസംഗവും നീണ്ടുപോയപ്പോൾ സംഘാടകരടക്കം ഏറെ ആശങ്കയോടുകൂടി തന്നെയാണ് ഇതിനെ നോക്കിക്കണ്ടത്. ഒരു കുറിപ്പെഴുതി സംഘാടകർ സ്വാഗത പ്രസംഗകൻ പ്രസംഗം ഉപസംഹരിച്ചുകൊണ്ട് അവസാനിപ്പിച്ചുകൊണ്ട് തിരിച്ചു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. തിരുവനന്തപുരത്ത് നടന്ന PN Panicker അനുസ്മരണ വായനാദിന ചടങ്ങിലായിരുന്നു ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് സ്വാഗതം പറഞ്ഞ PN Panicker foundation vice chairman N ബാലഗോപാലാണ് വാനോളം പുകഴ്ത്തി മുഖ്യമന്ത്രിയെ പൊക്കിയടിച്ചത്. എന്നാൽ ഇത് പുകഴ്ത്തലാണോ മറ്റേതെങ്കിലും അർത്ഥമുണ്ടോ എന്ന് സ്വയം തന്നെ ശങ്കിച്ചായിരിക്കണം മുഖ്യമന്ത്രിക്ക് വലിയ അതൃപ്തി ഉണ്ടായത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ലെജൻഡെന്നും വരദാനമെന്നും ഒക്കെ തന്നെ മുഖ്യമന്ത്രിയെ സ്വാഗത പ്രസംഗകൻ വിശേഷിപ്പിക്കുകയായിരുന്നു.
Pinarayi പാവങ്ങളുടെ അത്താണി എന്നടക്കം പുകഴ്ത്തിക്കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗം മുന്നോട്ട് കൊണ്ടുപോയത്. ആ പ്രസംഗം ഇങ്ങനെയായിരുന്നു: Pinarayi വിജയൻ സാർ തന്നെ വരണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം കേരളത്തിന്റേതല്ല, ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ലെജൻഡറി ഹീറോ ആണെന്നും പ്രസംഗകൻ പറഞ്ഞു. ശ്രീ Pinarayi വിജയൻ, നിങ്ങൾ കേരളത്തിന്റെ ഒരു ഗിഫ്റ്റാണ്, വരദാനമാണ്. AKGയെ സ്മരിക്കാറുള്ളത് പാവപ്പെട്ടവരുടെ പടത്തലവനെന്നാണ്. ഞങ്ങൾ Pinarayi വിജയനെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ അത്താണി എന്നാണ്. പുകഴ്ത്തൽ ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരുന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇതിനോടുള്ള നിലപാടിൽ ആശങ്ക ഉയർന്നു. അതിനു പിറകെ സംഘാടകർ തന്നെ ഇടപെട്ട് ഇത് ഒതുക്കി തീർക്കാനായി ശ്രമിക്കുകയായിരുന്നു. വളരെ വേഗത്തിൽ ഈ പ്രസംഗം അവസാനിപ്പിച്ച് തിരികെ എത്തണമെന്നുള്ളൊരു കുറിപ്പ് പ്രാസംഗികന്റെ പീഠത്തിന് മുന്നിലെത്തിച്ചു. അതോടെ തൊട്ടു പിറകെ ട്രാക്ക് മാറ്റി നിർത്താം, കൂടുതൽ സംസാരിച്ചാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരുമെന്നും അത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ ബാധിക്കുമെന്നും എനിക്ക് അദ്ദേഹത്തെ പേടിയാണെന്നും പറഞ്ഞുകൊണ്ട് പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. വലിയൊരു പൊല്ലാപ്പിൽ നിന്നും കഷ്ടിച്ച് തന്നെയാണ് രക്ഷപ്പെട്ടത്. നീണ്ടുപോയ ഈ പുകഴ്ത്തലിനിടയിൽ മുഖ്യമന്ത്രി അടക്കം വേദിയിലുണ്ടായിരുന്ന എല്ലാവരും ചിരിയോടുകൂടി അത് അവസാനിപ്പിച്ചെങ്കിൽ പോലും സദസ്സിൽ നിന്ന് കയ്യടി അടക്കം ഉയർന്നു വന്നെങ്കിലും പുകഴ്ത്തലിന്റെ പേരിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നതിന്റെ ആശ്വാസം അടക്കം ഈ സംഘാടകർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു വശം. മുഖ്യമന്ത്രി Pinarayi വിജയനെ പ്രകീർത്തിക്കുന്ന Pinarayi the legend എന്ന പേരിൽ ഡോക്യുമെൻ്ററി പുറത്തിറക്കിയത് ഈ അടുത്തായിരുന്നു. അത് വലിയ തോതിൽ വാർത്തകളിലൊക്കെ ഇടം നേടിയിരുന്നു. Pinarayi സർക്കാരിൻ്റെ 9ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ തയ്യാറാക്കിയ ഡോക്യുമെൻ്ററി Pinarayi സ്തുതിയുടെ പേരിൽ നിരവധി വിമർശനങ്ങൾക്ക് കാരണമായി വിധേയമായി മാറിയിരുന്നു. ഇതിനു മുൻപും പല പരിപാടികളിലും മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടും പുകഴ്ത്തിക്കൊണ്ടുമൊക്കെ പ്രാസംഗികർ മുന്നോട്ട് പോയപ്പോൾ അതിലുള്ള അതൃപ്തി തൽസ്ഥലത്ത് വെച്ച് തന്നെ അദ്ദേഹം പങ്കുവച്ചത് ഇതിനു മുൻപ് നമുക്കറിയാവുന്നതാണ്. ഏറെ ക്ഷുഭിതനായി പോയ ചില കാഴ്ചകളും കാണാനിടയായിട്ടുണ്ട്. പ്രസംഗം അവസാനിപ്പിച്ച മുഖ്യമന്ത്രിയോട് വളരെ നല്ല പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്ന് പറഞ്ഞ അവതാരകയോട് അദ്ദേഹം ക്ഷോഭിച്ചത് കാണാനിടയായിരുന്നു. അങ്ങനെയുള്ള കമൻറ്റുകളൊന്നും തന്നെ വേണ്ടെന്നും നിങ്ങൾ ആളെ വിളിക്കുന്നെങ്കിൽ ആളെ വിളിച്ചാൽ മതിയെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് വലിയ തോതിൽ വാർത്തയായെന്ന് മാറുകയും ചെയ്തിരുന്നു. News desk Malayalivartha Inside.